ഭാരതാംബയുടെ ചിത്രം വെച്ചതിന് രാജ്ഭവനിൽ നടന്ന സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടി സർക്കാർ തന്നെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഭാരതാംബയോട് അത്രമാത്രം സംസ്ഥാന സർക്കാരിന് വിദ്വേഷമുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മന്ത്രി പറയുന്നത് ഭാരതാംബയൊക്കെ അംഗീകരിക്കാം, പക്ഷെ ആ ഭാരതാംബയെ ഗവർണറുടെ ഓഫീസിൽ വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ രാജ്ഭവനിൽ വെച്ചിരിക്കുന്ന ഭാരതാംബയെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ്. അതുകൊണ്ട് സർക്കാർ തന്നെ സംഘടിപ്പിച്ച് നടത്തിയ പരിപാടിയിൽ നിന്ന് സർക്കാർ തന്നെ പിൻവാങ്ങുകയായിരുന്നു. പിന്നീട് ഗവർണർ തന്നെ രാജ്ഭവനില് വൃക്ഷത്തൈ നടന്ന പരിപാടി, പരിസ്ഥിതി ദിനാചരണ പരിപാടി ഗവർണർ തന്നെ സംസാരിച്ചു. എന്തുകൊണ്ടാണ് ഭാരതാംബയോട് ഇത്ര ദേഷ്യം സി പി ഐക്കും സി പി എമ്മിനൊക്കെ ഉണ്ടായത്? മറ്റേതെങ്കിലും രാജ്യത്തിന്റെ പ്രതിനിധിയല്ലല്ലോ നമ്മൾ വെച്ചിരിക്കുന്നത്. ഭാരതാംബ എന്ന് പറയുന്നത് ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചതൊക്കെ ഇന്ത്യക്കാരാണ്. അത് സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പും നമ്മൾ വിളിച്ചിരുന്നു. ഭാരതമാതാവ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. ആ കൺസെപ്റ്റിനോട് കമ്മ്യൂണിസ്റ്റുകാർക്ക് വിരോധമുണ്ടോ എന്നറിയില്ല. കാരണം ഈ രാജ്യം സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് വിവിധ രാജ്യങ്ങളായി മാറണം, വിവിധ ദേശീയതകളായിട്ട് മാറണം. മുസ്ലിം ലീഗ് രണ്ട് രാജ്യം വേണമെന്ന് പറഞ്ഞ സമയത്ത്, അതായത് ഞങ്ങൾക്ക് പ്രത്യേക രാജ്യം വേണം, ഇന്ത്യയെ വെട്ടിമുറിക്കണമെന്ന് പറഞ്ഞ സമയത്ത് ഇന്ത്യയെ വിവിധ രാജ്യങ്ങളാക്കി മാറ്റണം എന്ന് പറഞ്ഞ ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാർ. പക്ഷെ അവർ ഇന്ത്യൻ ഭരണഘടനയെ പിന്നീട് അംഗീകരിക്കാൻ തയ്യാറായി. സ്വാതന്ത്ര്യം കിട്ടി എന്നവർ അംഗീകരിക്കാൻ തയ്യാറായി. ആദ്യമൊന്നും അവർ സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് പറഞ്ഞിരുന്നില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്നത് കമ്മ്യൂണിസ്റ്റുകാർ അംഗീകരിച്ചിരുന്നില്ല. പിന്നീട് അവർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി. മന്ത്രിമാരായി, മുഖ്യമന്ത്രിമാരായി, ആഭ്യന്തരമന്ത്രിയായി, കേന്ദ്രത്തിൽ മന്ത്രിയായി, സംസ്ഥാനത്തെ മന്ത്രിയായി. അങ്ങനെയൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുക പതിവായിരുന്നു. പക്ഷെ ഇപ്പോ ഭാരതാംബയുടെ പടം കാണുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിക്ക് അലർജി വന്നിരിക്കുന്നു. ആ കൃഷിമന്ത്രി പ്രസാദിന്റെ തീരുമാനത്തെ മുഖ്യമന്ത്രിയും എൻഡോഴ്സ് ചെയ്തിരിക്കുക. അങ്ങനെ അവർ രാജ്ഭവനിൽ നിന്ന് മാറ്റിയിട്ട് ഒരു പരിപാടി പെട്ടെന്ന് സെക്രട്ടേറിയറ്റിൽ തട്ടിക്കൂട്ടി നടത്തുകയാണ് ചെയ്തത്. അപ്പൊ എന്തിനാണ് ഇത്രയധികം ദേഷ്യം ഭാരതാംബയോട്? ഭാരതാംബയുടെ പടം ഇന്നൊന്നും രാജ്ഭവനിൽ വെക്കാൻ തുടങ്ങിയതല്ല, മുമ്പത്തെ പരിപാടിയിലും ഭാരതാംബയുടെ പടം അവിടെ ഉണ്ടായിരുന്നു. അപ്പം പടത്തിൻ്റെതല്ല പ്രശ്നം, പ്രശ്നം വോട്ടാണ്. കാരണം ഇപ്പൊ നടക്കാൻ പോകുന്നത് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. അപ്പം കമ്മ്യൂണിസ്റ്റുകാരായ സി പി എമ്മും സി പി ഐക്കാരും ഒരു മുതലാളിയെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലും മലപ്പുറം ജില്ലയിൽ അങ്ങനെയാണ് അവർ ചെയ്തത്. താനൂരിൽ മുതലാളിയെ സ്ഥാനാർത്ഥിയാക്കി, തവനൂരിൽ ഒരു സ്വതന്ത്രനെ സ്ഥാനാർത്ഥിയാക്കി, കോഴിക്കോടും അവർ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. അങ്ങനെ മുതലാളിമാരെ നിർത്തിയിട്ടാണ് മുസ്ലിം വോട്ട് പിടിക്കാൻ സി പി എം ശ്രമിച്ചത്. അപ്പൊ അതിൽ ഒരാളിപ്പോ ചാടിപ്പോയി, അൻവർ തിരികെ പോയി. ഇപ്പൊ വീണ്ടും കടുത്ത വർഗീയത ഇളക്കി വിട്ട് വോട്ട് നേടാനാണ് അവർ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഭാരതാംബയെ അവർ എതിർക്കുന്നത്. കാരണം ഇന്ത്യക്ക്, ഇന്ത്യയിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യ, ഞങ്ങൾക്ക് പ്രത്യേക രാജ്യം വേണം എന്ന് പാകിസ്ഥാൻ വാദവുമായിട്ട് പോയ ആളുകളാണ്. അതിനോട് താതാത്മ്യം പ്രാപിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ വോട്ട് കൂടി ഞങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്നുള്ളത് കൊണ്ടാണ് അവർ ഭാരതാംബയെ എതിർക്കുന്നത്.
പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ ഭാരതാംബയെ എതിർക്കുന്നത് മനസ്സിലാകാം, കാരണം അവർക്ക് വൈകാരികമായി ഈ രാജ്യത്തോടൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇന്നലെ വരെ രാഹുൽ ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെയും നെഹ്റുവിന്റെയും സർദാർ പട്ടേലിന്റെയൊക്കെ പട്ടേലിന്റെയൊക്കെ പാരമ്പര്യം പറഞ്ഞതാണ്. തിലകനും നേതാജി സുഭാഷ് ചന്ദ്രബോസും ഒക്കെ ഭാരതാംബയെ മുൻനിർത്തിയ ആളുകളാണ്. ഗാന്ധിജി ഭാരതാംബയെ മുൻനിർത്തിയ ആളാണ്. നെഹ്റു ഭാരതാംബയെ മുൻനിർത്തിയ ആളാണ്. ഇന്ദിരാഗാന്ധി തന്നെയാണ് ഭാരതാംബ എന്ന് പറഞ്ഞ ആളുകളാണ് കോൺഗ്രസ്സുകാർ. പക്ഷെ ഇപ്പൊ എന്താണ് അവർക്ക് ഭാരതാംബയോട് ഇത്ര കലിപ്പ്? കമ്മ്യൂണിസ്റ്റുകാർ കുഴിച്ചിരിക്കുന്ന കുഴിയിൽ എന്തിനാണ് പോയിട്ട് വി ഡി സതീശൻ ചാടിയത്? വി ഡി സതീശനും വേണം തീവ്ര പാകിസ്ഥാൻ അനുകൂലികളുടെ വോട്ട് വേണം. അതുകൊണ്ടാണ് അവർ ഭാരതാംബയെ എതിർക്കുന്നത്. ഇനിയെങ്കിലും രാജ്യസ്നേഹികൾ ഇക്കാര്യത്തിൽ ചിന്തിക്കണം. കാരണം കടുത്ത രാജ്യവിരുദ്ധ പ്രവർത്തനം, ഒരു ഭാരതമാതാവിന്റെ പടം വെച്ചു എന്നുള്ളതിന്റെ പേരിൽ സർക്കാർ അവർ തന്നെ നടപ്പി സംഘടിപ്പിച്ച പരിപാടി, രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിക്കുന്നു. ഇത്രമാത്രം രാജ്യവിരുദ്ധത ഒരു സംസ്ഥാന സർക്കാരിന് പ്രകടിപ്പിക്കാൻ പറ്റുമോ? അതിനെ തുറ തുറന്നെതിർക്കേണ്ട പ്രതിപക്ഷ നേതാവ്, പക്ഷേ പ്രതിപക്ഷ നേതാവ് ചോദി ചോദിക്കുന്നത് കൃഷിമന്ത്രി പ്രസാദ് ബഹിഷ്കരിച്ചതിനെ കുറിച്ച് എന്താണ് മുഖ്യമന്ത്രി പറയാത്തത്? മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഗവർണറെ തള്ളിപ്പറയാത്തത്, രാജ്ഭവനെ തള്ളിപ്പറയാത്തത്, ഭാരതമാതാവിനെ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ തള്ളിപ്പറയാത്തത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം കുറച്ച് ആളുകളുടെ വോട്ട് കിട്ടാൻ വേണ്ടി എത്രമാത്രം ഈ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും അധപ്പതിക്കാൻ കഴിയും എന്നുള്ളതിന്റെ തെളിവാണ് ഈ ഭാരത ഭാരതാംബയെക്കുറിച്ചുള്ള ഈ വിവാദം.